ഈ എന്താ അങ്ങോട്ട് നോക്കണ്?
ചാവാൻ പോയിറക്കില്ല, ആ മരത്തിലെങ്ങനെ തൂങ്ങിയിട്ടുണ്ടെങ്കിലോ?
സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്ക മൊബൈൽ. ചാവാൻ പോയിച്ചെന്ന് പറഞ്ഞു പോയിക്കൂടെ? ലോകം മൊത്തം തെരഞ്ഞു, ഇനി ഇവിടെയും കൂടെ നോക്കാള്ളൂ.
ആയിരിക്കുന്നു.
എടാ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ചാവാൻ പോവാന്നും പറഞ്ഞിട്ട് ഇറങ്ങുക, പോരാത്തതിന് മൊബൈൽ സ്വിച്ച് ഓഫും.
ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നതിലൊന്ന് വിളിച്ചു പറയണ്ടേ?
എടാ, കടം കയറിയിട്ടേ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. മരിക്കല്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഏ വിനോദേട്ടാ, കടം കയറിയിട്ട് മരിക്കാനെങ്കിൽ ഞാൻ എന്നോ മരിക്കണ്ടേ? ഏ ഏയ് എന്തത് ചാവാൻ പോകുമ്പോഴല്ലേ നല്ല സാധനം അടിക്കണ്ടേ?
എന്താ മണിയെ, നീ ആ ആംബുലൻസ് ആയിട്ടേ കളത്തൊടിയിലേക്കൊന്ന് വാ.
ആംബുലൻസോ? എന്താ കാര്യം?
വിജേഷ് വിഷം കഴിച്ചു.
വിജേഷ് വിഷം കഴിച്ചു.
ഏത് വിജേഷ്?
പനയൂരുള്ള വിജേഷേ.
പനയൂരുള്ള വിജേഷാണ്.
എടാ പൊട്ടാ, നീയല്ലേ?
ഏ ഞാനോ?
അത് ഫുള്ള് വിഷാ, കുറച്ച് മുന്നേ ഒഴിച്ചു വെച്ചത്.
എനിക്ക് മരിക്കണ്ട, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.